നമസ്കാരം സുഹൃത്തുക്കളെ, 2M info സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. 2M info സൊല്യൂഷൻ്റെ let me learn സീരീസിൽ Canva tutorial for beginners എന്ന സീരീസ് 1-ലെ മൂന്നാമത്തെ ക്ലാസ്സായ how to create new designing, നമുക്കെങ്ങനെ ന്യൂ ഡിസൈനിങ് ക്രിയേറ്റ് ചെയ്യാമെന്ന ക്ലാസ്സുമായി നമുക്ക് മുന്നോട്ട് പോകാം.
ആദ്യത്തെ രണ്ട് ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആദ്യം നമ്മൾ ബേസിക് ഓഫ് ക്യാൻവ എന്ന ക്ലാസ് ആണ് പറഞ്ഞു തന്നത്. എങ്ങനെ ക്യാൻവ എന്താണെന്നുള്ളതിനെക്കുറിച്ചാണ് പറഞ്ഞു തന്നത്. ക്യാൻവ എങ്ങനെ ലോഗിൻ ചെയ്യാം, എന്താണ് ക്യാൻവയിൽ ഇത് എന്നുള്ളതാണ് ആദ്യത്തെ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ടോപ്പിക്സ് എന്തൊക്കെ മൊബൈൽ ടൂൾസുകൾ ഉള്ളത് പറഞ്ഞു തന്നു, അതും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രാക്ടിക്കലിലോട്ട് കടക്കുകയാണ്. ആദ്യം how to create a new design in Canva. അപ്പോൾ നമ്മൾ അതിനായി ക്യാൻവ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ക്യാൻവ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരുന്നുണ്ട്. നമ്മുടെ ഹോം പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ ടെംപ്ലേറ്റ്സിലൂടെ തന്നെ ഒരു ഡിസൈൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇതൊക്കെ ഓരോ ടെംപ്ലേറ്റ്സാണ്. ഇതിൽ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇന്റർനാഷണൽ യോഗ ഡേ എന്ന ഒരു ടോപ്പിക്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ക്യാൻവ എഴുതി എന്താണെന്ന് വെച്ചാൽ ഇതൊരു പ്രോ വെർഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ക്യാൻവ എന്ന് എഴുതി ഇങ്ങനെ ഇത് വരുന്നത്. അല്ലെങ്കിൽ അത് ഫ്രീ വേർഷൻ ആണെങ്കിൽ അതുണ്ടാവില്ല. നമുക്ക് പ്രോ ഉണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണെങ്കിൽ അപ്പോഴും അതുണ്ടാവുന്നില്ല. ഓക്കെ, അതാണ് അതിൻ്റെ ഡിഫറൻറ്റ്. അപ്പോൾ നമുക്ക് ആ ഡിസൈനിലോട്ട് പോകാം. ഓക്കെ, ഇപ്പോൾ സിമ്പിളായിട്ട് യോഗ ഇതിൻ്റെ ഇതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, അതിനായി നമ്മളതിൽ സൺറൈസ് കൊടുക്കാം. സൺറൈസ് വരുന്നു. അത് ഗ്രാഫിക്സ് കൊടുത്ത് ഈ ക്രൗണ്ട് സിമ്പിൾ കണ്ടില്ലേ, അതെല്ലാം പ്രോ വെർഷനാണ്, എല്ലാം പേയ്മെൻറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഇതെല്ലാം ഫ്രീ വെർഷനാണ്. നമുക്കത് ജസ്റ്റ് ഇതിന്ന് കൊടുക്കുന്നു.
അങ്ങനെ ഇഷ്ടംപോലെ ഇങ്ങനെ എന്ത് വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ എടുത്ത് നമുക്ക് ഓരോ ഇത് കൊടുത്ത് നമുക്കത് സ്ക്രോൾ ചെയ്തും താഴത്താക്കി നമ്മൾ അങ്ങനെ കൊടുക്കും. നമുക്ക് നമ്മുടെ കമ്പനിയുടെ ലോഗോ കൊടുക്കുന്നതാണെങ്കിൽ ലോഗോ കൊടുക്കാം. ഗാലറിയിൽ അല്ലെങ്കിൽ അപ്ലോഡുകൾ നമ്മുടെ കമ്പനിയുടെ ആ ലോഗോ അതിലുണ്ടാകും. ഇന്ന് ഗാലറി അല്ലെങ്കിൽ അപ്ലോഡിലുണ്ടാകും. ഓക്കെ, അത് നോക്കിയിട്ട് നമ്മൾ നമ്മുടെ കമ്പനിയുടെ ഇപ്പോൾ 2M ഇൻഫോസൊല്യൂഷൻ്റെ ആണ്. ആ 2M ഇൻഫോസൊല്യൂഷൻ്റെ ഒരു ലോഗോ എടുത്ത് നമ്മൾ എവിടെ ഫിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഫിക്സ് ചെയ്യുന്നു. ഓക്കെ, ഒരു ലോഗോ നമുക്ക് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ റിമൂവ് വാട്ടർമാർക്ക് മനസ്സിലായില്ലേ? വാട്ടർമാർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ക്യാൻവയുടെ അത് ഇതൊക്കെ വരുന്നത് പ്രോ വെർഷൻ ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്യുക നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് ഡിസൈനിങ് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള 3 വാട്സപ്പ് നമ്പറുണ്ട്. അതിലോട്ട് നിങ്ങൾ മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇമെയിൽ ID ഉണ്ട്, അതിൽ നിങ്ങൾക്ക് മെയിൽ അയക്കാവുന്നതാണ്. നിങ്ങളുടെ ഡൗട്ട് ഞങ്ങൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. 2M ഇൻഫോസൊല്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ പഠനത്തിനാവശ്യമായ എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത ക്ലാസ്സിൽ പുതിയ ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ബൈ.